Sir, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അതായത് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളൊക്കെ പഠിച്ച് പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ടാണ് തയ്യാറാക്കിയത്. 4.5 വർഷത്തോളം അത് അടയിരുത്തി വെച്ചേക്കുകയായിരുന്നു. ഇപ്പോൾ അത് പുറത്തേക്ക് ഇറക്കാൻ പോകുന്നതിന് മുമ്പ് ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പുറത്തുവിടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു എന്ന് പറഞ്ഞാൽ സെൻസർ ചെയ്ത സാധനമാണോ നമുക്കിനി കാണാൻ പറ്റുക?
തീർച്ചയായിട്ടും സെൻസർ ചെയ്ത് വളരെ പരിക്കേറ്റ ഹേമ കമ്മീഷൻ റിപ്പോർട്ടായിരിക്കും അത്. ആ കമ്മീഷൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും എന്തായിരുന്നോ അതിനെല്ലാം തകിടം മറിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. സത്യത്തിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് മൊത്തത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് കാണിക്കുന്ന ഒരു വിവേചനമാണിത്. വലിയ പ്രതീക്ഷയോടെയാണ് വിമൻസ് ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന രൂപം കൊണ്ടത്. അത് മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നടിമാർ നേരിട്ട വിഷമങ്ങൾ, നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, പലതരത്തിലുള്ള അവഹേളന, പീഡനം, നിന്ന അവരുടെ തുല്യതാ നീതിക്ക് വേണ്ടിയൊക്കെയുള്ള ഒരു പോരാട്ടം എന്ന നിലയിലായിരുന്നു WCC രൂപം കൊണ്ടത്.
ആ.
WCC രൂപം കൊണ്ടപ്പോൾ അവരുന്നയിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ന്യായയുക്തമാണെന്ന് ഈ അന്നത്തെ മുൻ പിണറായി സർക്കാരിന് തോന്നി. അതിനെ സാഹൂതവും സഹാനുഭൂതിയോടെയും കണ്ടു. പൊതുസമൂഹത്തിൻ്റെ വികാരം അതിനോടൊപ്പമായിരുന്നു. പ്രത്യേകിച്ചും 2017 കൊച്ചിയിലൊരു വലിയ അനിഷ്ട സംഭവം നടന്നു. അത് സിനിമയിലെ പ്രശസ്തിയായ ഒരു യുവനടി ഒരു വാഹനത്തിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ പീഡന രംഗങ്ങൾ ക്യാമറയിൽ പകർത്തി. അതിനു മുമ്പോ പിൻപോ അതുപോലൊരു സംഭവം കേരളം കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ അത് ഉപയോഗിച്ച് ആ സ്ത്രീയെ അടിമപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. അസാധാരണമാം വിധം ആ യുവനടി ഈ കുറ്റവാളികൾ ശിക്ഷിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി രംഗത്ത് വരികയുണ്ടായി. സാധാരണഗതിയിൽ സഹിക്കുകയും പൊറുക്കുകയും അപമാന ഭാരത്താൽ പുറത്ത് പറയാതിരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് രീതി. ആ രീതിക്ക് ഭിന്നമായി വളരെ ധീരമായി ആ നടി രംഗത്ത് വന്നതോടുകൂടി സിനിമയിൽ രൂപം കൊണ്ടതാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മുറവിളി. സിനിമയിലെ സ്ത്രീകൾ ഒന്നടങ്കം ഒന്നിക്കുകയും WCC രൂപം കൊള്ളുകയും ചെയ്തു.
അതായത് അഭിനയിക്കുന്ന നടിമാർ മാത്രമല്ല, ഈ ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുൾപ്പെടെ എല്ലാവർക്കും അല്ലേ?
ഇത് ഒരുപാട് എല്ലാ സ്ത്രീകളും ശബ്ദ സന്നിവേശം ചെയ്യുന്ന ആളുകളും ടെക്നിക്കൽ മേഖലയിൽ വളരെ കുറച്ചാണ്, സംവിധായകരൊക്കെ ഉണ്ട്, പേരിനെങ്കിലും ഉണ്ട്.
ആ, ആണെങ്കിൽ പോലും ഉണ്ടല്ലോ സ്ത്രീകളല്ലേ?
അവരെല്ലാം, അവർ മാത്രമല്ല, പൊതുസമൂഹം അവരോട് ഇത്രയും ഭീകരമാണോ മലയാള സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഒരു തോന്നൽ നമുക്കൊക്കെ ഉണ്ടായി.
അതെ.
അത് നമ്മൾ കുറച്ചൊക്കെ ഊഹിക്കുമായിരുന്നു, എങ്കിലും ഇത്രത്തോളം പരിതാപകരവും ഭീകരവുമാണെന്ന് നമ്മൾക്ക് അന്നാണ് മനസ്സിലായത്. അപ്പോൾ ആ ഒരു അവസ്ഥ വിശേഷത്തെ നേരിടാൻ എന്ന നിലയിലാണ് ഈ കളക്റ്റീവ് Women in cinema collective രൂപം കൊണ്ടത്. അവരുന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ പലതും ന്യായമായിരുന്നു.
അവരുടെ അടുത്ത് പലരും വന്നിച്ച് ഈ മൊഴി കൊടുത്ത് അല്ലെങ്കിൽ ഈ ഹേമ കമ്മീഷൻ്റെ അടുത്തൊക്കെ കൊടുത്ത മൊഴിയിൽ ഒന്ന് ധൈര്യമായി സെറ്റുകളിൽ ബാത്റൂമിൽ പോകാൻ പറ്റില്ല, ഒരു സ്ത്രീ പറഞ്ഞതാണ്.
അതെ അതെ
അങ്ങനെയുള്ള ഒരുപാട് ഇൻസിഡൻറ്റുകൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ തെളിവുകൾ, സംഭവങ്ങൾ ഇതെല്ലാം തന്നെ ഈ കമ്മീഷൻ റിപ്പോർട്ടുണ്ടാവും. ഇതൊക്കെ മറച്ചു വെച്ചാൽ പിന്നെ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താ?
അതെ. അത് മാത്രമല്ല, സിനിമയിലെ രണ്ടോ മൂന്നോ താരങ്ങൾക്ക് മാത്രമേ സ്വന്തമായി വാഹനത്തിൽ പിന്നെ താമസിച്ച അവരുടെ കാര്യങ്ങൾ നിർവഹിക്കാൻ, വ്യക്തിപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുകയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സ്ത്രീകൾക്ക് പലർക്കും അങ്ങനെയുള്ള സൗകര്യമില്ല. അതുകൊണ്ട് മാലാ പാർവതിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പല ഷൂട്ടിംഗ് സൈറ്റിലും അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന്. അപ്പോൾ അതുപോലെയുള്ള വിഷമ സ്ഥിതികൾ നേരിടുന്നവരായിരുന്നു സ്ത്രീകൾ. അവരുടെ സ്വകാര്യതയുടെ, പ്രൈവസിയുടെ അവകാശം, ഇതൊക്കെ പലതരത്തിൽ നിഗണിക്കപ്പെടുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ അനുവദിക്കപ്പെടാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കളക്റ്റീവ് രൂപം കൊണ്ടത്. WCC വന്നതോടുകൂടി ഗവൺമെൻറ്റിന് ഇത് അവഗണിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി. ഒരു റവല്യൂഷനാണ് അവർ തുടക്കം കുറിച്ചത്. ഇത് സ്ത്രീകളുടെ ശാക്തീകരണത്തിനും അവരുടെ തുല്യനീതിക്കും അവകാശത്തിനും വേണ്ടിയൊക്കെ ഘോരം ധീരം പ്രസംഗിക്കുന്ന ഇടതുപക്ഷക്കാർക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ ഇതിനൊരു മുട്ടുശാന്തി എന്ന നിലയിലാണോ എന്ന് ഇപ്പോൾ സംശയിക്കണം. ജസ്റ്റിസ് കെ ഹേമ അന്വേഷിക്കാൻ ഒരു മൂന്നംഗ കമ്മിറ്റി വെച്ചു. അതിൽ നടി ശാരദ, മുതിർന്ന അഭിനേത്രി ശാരദ ഒരംഗമായിരുന്നു. Retired IAS officer KB Vatsalakumari അതിലൊരംഗമായിരുന്നു. അവർ മൂന്നുപേരും കൂടെ ഇത് ദീർഘമായി ഈ സിനിമയിലെ സ്ത്രീകളുടെയും അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെയും മൊഴികളെടുത്തിട്ട് അതിനെപ്പറ്റിയുള്ള തെളിവുകളും വിവരങ്ങളും ശേഖരിച്ച് സമഗ്രമായി അന്വേഷിച്ച് പഠിച്ച് തയ്യാറാക്കി 2019 ഡിസംബർ 31-ാം തീയതി ഗവൺമെൻറ്റിന് ഈ റിപ്പോർട്ട് കൊടുത്തു. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ റിപ്പോർട്ട് കൊടുത്തു. ഇവരുടെ മൂന്ന് പേരും ഈ അംഗങ്ങളും മന്ത്രി ബാലനും, അന്നത്തെ മന്ത്രിയായിരുന്ന ബാലൻ്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി ഇത് ഏറ്റുവാങ്ങുന്ന പടം നമ്മൾ കണ്ടതാണ്.
അതെ.
അത് മാത്രമല്ല, അത് ഇന്ന് പല സൈറ്റുകളിലും ആ ഫോട്ടോ ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനെ വരുന്ന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടിയ ഒരു റിപ്പോർട്ട് ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്?
ആ
ഗവൺമെൻറ് തീർച്ചയായിട്ടും ഒന്നീ നിയമസഭയിൽ വയ്ക്കണം, പൊതുചർച്ചയ്ക്ക് വെക്കണം, അതിന്മേൽ അതിൽ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ച് നിയമപരമായ നടപടിയെടുക്കണം, അതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് പോലീസ് അന്വേഷണം നടത്തണം, കേസെടുത്ത്. ഇതൊക്കെയാണ് ഒരു അന്വേഷണ കമ്മീഷൻ്റെ ഫോളോ അപ്പ് ചെയ്യേണ്ടത്.
അതെ.
അത് ഗവൺമെൻറ് ചെയ്യാതെ ഇതിൻ്റെ മേൽ അടയിരുന്നു, ഇത്രകാലവും അടയിരുന്നു. അടുത്ത് പിന്നെ തെരഞ്ഞെടുപ്പിലൂടെ രണ്ടാമതും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു. അവർ വിചാരിച്ച് അവർ തോറ്റു, പിന്നെ അടുത്ത ഗവൺമെൻറ് തലവേദനയാണെന്ന് വിചാരിച്ച്. പക്ഷേ വീണ്ടും അവർ അധികാരത്തിൽ വന്നപ്പോൾ ഇതവർ ചെയ്യാൻ, ഏറ്റെടുത്ത് നടപ്പാക്കാൻ ബാധ്യസ്ഥരായി. പക്ഷേ മിണ്ടിയില്ല.
ഇത് സത്യത്തിൽ എന്താ സംഭവിച്ചത്? വിമൺ ഇൻ കളക്റ്റീവ് ഉന്നയിച്ച കാര്യങ്ങളെ വെള്ളമൊഴിച്ചു തണുപ്പിക്കാൻ ഈ കാലവിളംബം ഉപകരിച്ചു. ഇതിലെ ഈ പോരാളികളായ സിനിമാ പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായിയുമായിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് നമ്മ പൊതുസമൂഹത്തെ കാണിക്കുക വഴി പിണറായി ഒരു സംരക്ഷകൻ്റെ റോളിലാണ് അവരുടെ നടുക്ക് നിൽക്കുന്നത്.
ആ അതെ.
നമ്മൾ വലിയ പ്രതീക്ഷയാണ് ഗവൺമെൻറ്റിൽ ഈ റിപ്പോർട്ടും അതിനെ തുടർന്നുള്ള മീറ്റു വിവാദം.
ആ
മീറ്റു വിവാദം കേരളത്തിൽ ഉയർന്നു വന്നതോടുകൂടി സ്ത്രീ സ്വാതന്ത്ര്യത്തെയും സ്ത്രീ സമത്വത്തെയും കുറിച്ചുള്ള വലിയ പ്രതീക്ഷയല്ലേ ഉയർന്നത്, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിൻ്റെയൊക്കെ കാര്യം.
അതെ.
അപ്പോൾ എന്നിരിക്കെ അത് ഗവൺമെൻറ് നിഷ്കരുണം അവഗണിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇപ്പോൾ വിവരാവകാശ കമ്മീഷനാണ് ഒരു കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞ് ഈ മാസം 25-നുള്ളിൽ ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കണം.
ആ ആ
അപ്പോൾ ഗവൺമെൻറ്റിന് ഗത്യന്തരമില്ലാതായി.
ആ
പിന്നെ അതിന് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗവൺമെൻറ് സെക്രട്ടറിമാർ ഉൾപ്പെട്ട 3 ഗവൺമെൻറ് സെക്രട്ടറിമാരുൾപ്പെട്ട ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ മേൽ പിന്നൊരു അന്വേഷണ കമ്മിറ്റി, അത് തന്നെ കേട്ടുകേൾവിയില്ലാത്തതാണ്. ഒന്നുകിൽ ആ റിപ്പോർട്ട് തള്ളിക്കളയുക, ഇല്ലെങ്കിൽ സ്വീകരിക്കുക.
അതെ അതെ.
ഇതാണ് സാധാരണ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടുകൾക്കുള്ള ഗതി.
സാർ, നമ്മളിപ്പോൾ ഒരു സംശയം നോക്കിയത്, ഇപ്പോൾ സിനിമകൾ, പുതിയ സിനിമകൾ, ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് അതിനകത്തൊക്കെ അമ്മമാർ ഇല്ല, അമ്മ റോളുകളില്ല എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ സ്ത്രീകളില്ല, സ്ത്രീകളെ വേണ്ട, ഈ വിവേചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളെ സിനിമാ സെറ്റിൽ നിന്ന് അങ്ങ് ഒഴിവാക്കിയേക്കാം, സിനിമയിൽ സ്ത്രീകൾ വേണ്ട, അങ്ങനെയാണോ?
അത് പക്ഷേ എത്രത്തോളം എളുപ്പമാണ്. ഒരു നല്ല സിനിമ രൂപം കൊള്ളണമെങ്കിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും സാന്നിധ്യമില്ലാത്ത ജീവിതമില്ല എന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ തൽക്കാലം ഒരു ഡോക്യുമെൻ്ററി എടുക്കാം, ഒരു ഫിക്ഷൻ എങ്ങനെ രൂപം കൊള്ളും? പ്രണയമില്ലാത്ത ഒരു കഥയോ നോവലോ ഉണ്ടാകുമോ? അപ്പോൾ പ്രണയമില്ലാത്ത ജീവിതം ഉണ്ടാകുമോ? അപ്പോൾ അതിനെ ഉപജീവിക്കുന്ന സിനിമയ്ക്ക് തൽക്കാലം ഇങ്ങനെയൊക്കെ ചില വിരട്ട് പണി കാണിക്കാമെന്നുള്ളതല്ലാതെ ഇതിന് ആത്യന്തികമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. സിനിമയിലെ ഏറ്റവും പ്രബലമായ സംഘടന എന്ന് പറയുന്നത് അവരുടെ അഭിനേതാക്കളുടെ സംഘടനയാണ്, AMMA എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പിന്നെ പങ്കെടുക്കുന്നവർ ഇതിനോട് വളരെ ഉദാസീനമായൊരു സമീപനമാണ് പുലർത്തുന്നത് അതിൻ്റെ നേതാക്കൾ.
ആ
അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് സിനിമയിലെ സ്ത്രീപക്ഷത്തുള്ളവർ സ്ത്രീകൾ നേരിടുന്ന ഒരു വിവേചനത്തിൻ്റെ നിശബ്ദമായ സൂചനയാണത്.
അതെ.
അവർക്ക് തുല്യവേതനമില്ല. ഒരു അഭിനേതാവ് എന്ന നിലയിൽ അഭിനേത്രികൾക്കൊന്നും ഒരു മെയിൽ റോൾ ചെയ്യുന്നവരുടെ പരിഗണനയില്ല, വേതനമില്ല, അവർ സുരക്ഷിതത്വമില്ല, കൂട്ടത്തിൽ പീഡനവും അനുഭവിക്കണം. ഒരുപാട് കഷ്ടതകൾ നേരിട്ടാണ് പണ്ടൊക്കെ നടികൾ സിനിമകളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാലത്തും അതിന് വലിയ മാറ്റമില്ല.
അപ്പോൾ അതിനൊക്കെ ഒരു മോചനം ഉണ്ടാകും ഈ പിന്നെ സ്ത്രീകളുടെ WCC വന്നതോടുകൂടി. അതേ തുടർന്ന് ഹേമ കമ്മീഷൻ്റെ പഠനവും അതിൻ്റെ റിപ്പോർട്ടും ഒക്കെ നടപ്പാക്കാൻ ഗവൺമെൻറ് തുനിഞ്ഞിരുന്നുവെങ്കിൽ വലിയ മാറ്റം ഉണ്ടാക്കുമായിരുന്നു. അത് മറ്റ് മേഖലയിലെ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ തൊഴിൽ ചെയ്യുന്ന മറ്റിടങ്ങളിലും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകുമായിരുന്നു.
സാർ, ഇപ്പോൾ ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ പല കാര്യങ്ങളും പുറത്തു വിടില്ല എന്ന് പറഞ്ഞു. കാരണം അത് അപകീർത്തികരമാകും. ആർക്ക്? ഈ തെറ്റ് ചെയ്തവർക്കല്ലേ അപകീർത്തികരമാകുന്നത്.
അതെ അതെ,
അപ്പോൾ ചില പുരുഷ കേന്ദ്രീകൃതമായ ചില ആളുകൾ അല്ലെങ്കിൽ നടന്മാർ അങ്ങനെയുള്ളവരോ അല്ലെങ്കിൽ ടെക്നിക്കലുള്ള ആളുകളോ അവർ ചെയ്ത ക്രൂരതകൾ, അവർ ചെയ്ത ഈ പീഡനങ്ങൾ, മീൻസ് സ്ത്രീകളെ ഉപദ്രവിക്കൽ, ഇതൊക്കെയല്ലേ പുറത്ത് വരേണ്ടത്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ എന്തിനാണ് സർക്കാർ ഇങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്?
തീർച്ചയായിട്ടും. അത് സർക്കാർ വലിയ ഒരു അവിഹിത സ്വാധീനത്തിന് വിധേയമായി ആണ് ഈ റിപ്പോർട്ട് ഒതുക്കി വെച്ചത്. സത്യത്തിൽ ഈ റിപ്പോർട്ട് ഈ ഒരു കമ്മീഷൻ രൂപീകരിച്ച് തന്നെ ഈ WCC ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളെ തണുപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അത് ഒരു മുട്ടുശാന്തിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വീണ്ടും തുടർഭരണം കിട്ടുമെന്ന് പിണറായി പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് അവിടെ ഇരിക്കും, അടുത്ത ഗവൺമെൻറ്റിൻ്റെ തലവേദനയാകട്ടെ എന്ന് കരുതിയതാണ്. പക്ഷേ യാദൃശ്ചികമായി അന്നത്തെ സാഹചര്യം കൊണ്ടും കോവിഡിൻ്റെ തണലിലും ഒക്കെ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഇതവർ നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ അവർക്ക് നടപ്പാക്കാൻ ഭയമായി. ഭയമെന്ന് പറയാൻ കാരണം ഈ സിനിമാ മേഖലയിലെ പ്രമാണിമാരാണ്. ആ പ്രമാണിമാരെന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം ആരൊക്കെയാണെന്ന് നമുക്കത്. ഇപ്പോൾ ഇവരുടെ സ്വാധീനത്തിലാണ് ഈ ഗവൺമെൻറ്, സാംസ്കാരിക വകുപ്പ്, സിനിമാ ചലച്ചിത്ര മേഖല, ചലച്ചിത്ര സംഘടനകൾ, ഇവരുടെയൊക്കെ സ്വാധീനത്തിന് വിധേയമായിട്ടാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ മൂടി വെക്കുകയാണ്. ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡേറ്റ് പറഞ്ഞ് വിവരം പുറത്ത് കൊണ്ടുവരണം? അപ്പോൾ ഗവൺമെൻറ്റിന് അത് എന്നോടുള്ള ബാധ്യത തീർക്കാൻ വേണ്ടി ഇതിനെ ട്രിം ചെയ്ത് എഡിറ്റ് ചെയ്ത ഒരു വെർഷൻ, അതും 3 സെക്രട്ടറിമാർ ഒക്കെ പരിശോധിച്ചിട്ട് ആരുടെയൊക്കെ പേര് ഒഴിവാക്കാം, എന്തൊക്കെ കാര്യങ്ങൾ മറച്ചു വയ്ക്കാം, അങ്ങനെ ഒരു ഭാഗികമായ റിപ്പോർട്ടായിരിക്കും ഒരുപക്ഷെ പുറത്തു വരിക. അതുകൊണ്ടൊരു പ്രയോജനമില്ല.
അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇപ്പോൾ ഈ കമ്മീഷൻ ഇത്രയും നാൾ അധ്വാനിച്ചു, ഒരു കോടി രൂപയോട് അവർക്ക് ചിലവഴിച്ചു, 4.5 വർഷം ഈ കമ്മീഷൻ്റെ മേൽ അടയിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നതുകൊണ്ട് ആർക്ക് എന്ത് ഗുണം?
ഒരു ഗുണവും ആർക്കും ഇല്ല. ഇത് ഗവൺമെൻറ് ഉദ്ദേശം അത്രയേ ഉള്ളൂ. ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കമ്മിറ്റിയുടെ പേരിലൊരു കമ്മിറ്റി, പിന്നെ അതിന്മേലുള്ള വിവാദം ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടണം. സ്ത്രീകൾക്ക് നീതി കിട്ടുമോ? ആ ചോദ്യം വീണ്ടും അവശേഷിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ WCCയുടെ ഈ ആവശ്യങ്ങളൊന്നും അവിടെ അംഗീകരിക്കപ്പെടുന്നില്ല. മാത്രമല്ല, സ്ത്രീകൾ നേരത്തെ അനുഭവിച്ചതിൻ്റെ അതേപോലെ അല്ലെങ്കിൽ പോലും അതിൽ അളവ് കുറഞ്ഞാലും അത് പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കും.
അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിനും ഒരു താല്പര്യമില്ലല്ലോ. ഇത് നിയമസഭയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരണം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വയ്ക്കണം, ഇത് ചർച്ച ചെയ്യണം. അപ്പോഴാണല്ലോ ഇതിന് പൊതുമധ്യത്തിൽ വയ്ക്കുന്നു എന്ന് അതിൻ്റെ സിംബോളിക്കായിട്ടുള്ള പ്രവർത്തനമാണല്ലോ അത്. അപ്പോൾ അത് ചെയ്യാൻ എന്തുകൊണ്ട് ഈ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നില്ല?
ഇനി നമ്മൾ ഒക്കെ ഈ സംസാരിക്കുന്നത് കേട്ടിട്ടെങ്കിലും ചിലപ്പോൾ പറഞ്ഞെന്ന് വരാം ഒരു ചടങ്ങിന് വേണ്ടിയെങ്കിലും. പക്ഷേ ഇത് പൊതുമധ്യത്ത് ചർച്ച ചെയ്യേണ്ട അത്യാവശ്യമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണ്. അത് നിയമസഭയിൽ വെച്ച് ചർച്ച ചെയ്യേണ്ടതല്ലേ, ഡിബേറ്റ് ചെയ്യേണ്ടതല്ലേ? അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയായാലും അത് പുറത്തു വരുന്നതിനെന്താ വിഷമം ഗവൺമെൻറ്റിന്? അപ്പോൾ അതാണ് ഇതിൽ ഗവൺമെൻറ് ആരെയോ ഭയപ്പെടുന്നു.
അപ്പോൾ എന്തായാലും ഈ കമ്മീഷൻ റിപ്പോർട്ട് എഡിറ്റ് ചെയ്തിട്ട് ആയാലും പുറത്തേക്ക് വരട്ടെ. വന്നതിന് ശേഷം എന്തൊക്കെയുണ്ടെന്ന് കണ്ടതിന് ശേഷം നമുക്ക് കൂടുതൽ സംസാരിക്കാം.
അതിലെ അംഗങ്ങൾ പറയുമല്ലോ, ഇതൊന്നും ആയിരുന്നില്ല ഞങ്ങൾ കൊടുത്തതെന്ന് പറയുമല്ലോ. പിന്നെ മൊഴി കൊടുത്ത ആൾക്കാരുണ്ടല്ലോ, തെളിവ് കൊടുത്തവരുണ്ടല്ലോ, കമ്മിറ്റിയുടെ മുമ്പിൽ ഹാജരായി പറഞ്ഞവരുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതിൽ ഇല്ല, ഈ വന്നതിലില്ല എന്നൊക്കെ അവർക്ക് പറയാനുള്ള അവസരമാകും. ഏതായാലും വിഭാഗം തുടരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.